കൽബ് പൊട്ടുന്ന കാഴ്ചകളാണ് ഫലസ്തീനിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. റബ്ബേ, നീ അവർക്ക് സമാധാനം കൊടുക്കണേ റഹ്മാനെ. ഇസ്രായേലിനെ പിന്തുണക്കുന്ന ആ വിഭാഗം ജനങ്ങൾ അവരൊരിക്കലും വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമല്ല, പക്ഷെ അവരൊരിക്കലും നമുക്ക് മനുഷ്യരി എന്ന ആ ഗണത്തിൽ പെടുത്താനേ സാധ്യമല്ല. വെറും ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള പൊന്നുമോള് വീട്ടിലേക്ക് കിട്ടിയ വെള്ളത്തിൻ്റെ കേനുമായിട്ട് സന്തോഷത്തോടെ നടന്നു നീങ്ങുകയാണ്. നടന്ന് നീങ്ങുന്നതിനിടയിലാണ് പൊന്നുമോളെ ലക്ഷ്യം വെച്ചിട്ട് ഇസ്രായേലിൻ്റെ മിസൈല് ചീറിപ്പാഞ്ഞു വന്നത്. നിമിഷ നേരങ്ങൾ കൊണ്ട് ആ പൊന്നുമോള് ചിന്നിച്ചിതറുന്ന വളരെ വേദനാജനകമായ കൽബ് പൊട്ടുന്ന കാഴ്ച നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. യാ അല്ലാ, മനുഷ്യർക്ക് അത് കണ്ട് സഹിക്കാൻ സാധ്യമല്ല. ഈ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരിക്കലും അവർ മനുഷ്യന്മാരല്ല. ഒരു മനുഷ്യനെ എങ്ങനെ ഈ വേദനകളൊക്കെ കണ്ടിട്ട് സന്തോഷിക്കാനും സപ്പോർട്ട് ചെയ്യാനും സാധിക്കും? ഒരിക്കലും സാധിക്കൂല എൻ്റെ സുഹൃത്തുക്കളെ. ഫലസ്തീനിനെ സപ്പോർട്ട് ചെയ്യുന്ന മുഴുവൻ ജനങ്ങളും മനുഷ്യരാണ്, യഥാർത്ഥ മനുഷ്യർ അവരാണ്. യാ അല്ലാ, അവർക്കു നീ സമാധാനം നൽകണമേ, എത്രയും പെട്ടെന്ന് സലാമത്ത് നൽകണമേ, വിശക്കുന്നവർക്ക് നീ ഭക്ഷണം നൽകണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.